പാലക്കാട് വിക്ടോറിയ കോളേജിൽ പഠിക്കുമ്പോൾ ഹോക്കി ടീമിലുണ്ടായിരുന്ന അനു ജോയി അത്ലറ്റിക്സ് പ്രാക്ടീസ് ചെയ്യാൻ വന്നുകൊണ്ടിരുന്ന ജൂനിയറായ അഞ്ജനയെ ഇടയ്ക്കിടയ്ക്ക് കണ്ടിരുന്നു. മുടിയൊക്കെ നീട്ടി വളർത്തി കൂടെയുള്ള ഗ്യാങ്ങിനൊപ്പം ഗുണ്ടയെപ്പോലെ നടന്നിരുന്ന അവനെ അവളും ചുമ്മാ ശ്രദ്ധിച്ചിരുന്നു. കോളേജ് കഴിഞ്ഞ് കരിയർ നോക്കുന്നതിനിടെ കസിൻ സിസ്റ്ററിന്റെ മാട്രിമോണി പ്രൊഫൈലിന് മാച്ചായി വളരെ ആകസ്മികമായി അവന്റെ ഏട്ടന്റെ പ്രൊഫൈൽ കണ്ടപ്പോൾ അവളുടനെ അവനെ വിളിച്ചു ഏട്ടന്റെ താല്പര്യം ചോദിച്ചു. അന്ന് അവരുടെ കല്യാണം നടന്നില്ലെങ്കിലും പിന്നീട് ഇവരുടെ കല്യാണം നടക്കുമെന്ന് നേരത്തെ എഴുതപ്പെട്ടിരുന്നത് കൊണ്ടാവാം ആ വിളിയോടെ രണ്ടാളും പതിയെ പരിചയത്തിലുമായി. കോമ്പറ്റേറ്റീവ് എക്സാമിന് തയ്യാറെടുത്തിരുന്ന അഞ്ജനയോടൊപ്പം ടൈം ടേബിൾ തയ്യാറാക്കി അവനും പഠിത്തം തുടർന്നു. അന്ന് വരെ നാലു മണി കണ്ടിട്ടില്ലാത്ത അവന്റെ മുറിയിൽ അങ്ങനെ വെട്ടം തെളിഞ്ഞു. ചെക്കന്റെ ഉള്ളിൽ പഠിക്കാനുള്ള ഇഷ്ടം നിറഞ്ഞു. എഴുത്തിനോടും വായനയോടും അതിയായ ആവേശമുള്ള അഞ്ജനയുമായുള്ള അടുപ്പം അവനെയും അക്ഷരലോകത്തേക്ക് ആകാംക്ഷയോട് അടുപ്പിച്ചു. കോളേജ് കാലത്ത് അവൾ അവന് നൽകിയ ഗുണ്ടാ പരിവേഷം അതോടെ തകർന്നുടഞ്ഞു. അവന്റെ ഉള്ളിലെ നല്ലവനായ ഉണ്ണിയെ അവൾ തിരിച്ചറിഞ്ഞു. എന്തുകൊണ്ടും കൂടെ കൂട്ടാൻ പറ്റിയൊരാൾ തന്നെയാണ് കൂടെയുള്ളതെന്നറിഞ്ഞപ്പോൾ അവൻ അവളോട് ചോദിച്ചു, എന്നും കൂടെ വേണമെന്നുണ്ട്, എങ്കിൽ കല്യാണമായാൽ എന്താ? അവൾക്കും കൂടുതൽ ആലോചിക്കാനില്ലായിരുന്നു. വീട്ടിൽ ഓക്കെ ആണെങ്കിൽ താനും ഓക്കെ എന്ന് അവളും പറഞ്ഞു. പോലീസ് ടെസ്റ്റ് എഴുതി പാസ്സായ അവനെയും ഇൻഫോ പാർക്കിൽ ജോലിയായ അവളെയും ഒന്നിപ്പിക്കാൻ വീട്ടുകാരും ഒട്ടും മടി കാണിച്ചില്ല. രണ്ടു വീട്ടിലും അനു എന്ന് വിളിപ്പേരുള്ള ആ രണ്ടുപേരും വീട്ടുകാരുടെ പച്ചക്കൊടി കിട്ടിയ ശേഷം കൊണ്ടുപിടിച്ച പ്രേമത്തിലായി കല്യാണത്തെപ്പറ്റിയുള്ള ചിന്തയിലായി. താൻ കെട്ടുന്ന പെണ്ണിനെ പൊന്നുമൂടി പന്തലിലേക്ക് ആനയിക്കുന്ന പരിപാടി വേണ്ടെന്ന് അവൻ കട്ടായം പറഞ്ഞപ്പോൾ വായനയുടെ വിശാലതയിൽ വളർന്ന പണ്ടേ പെണ്ണിനെ കെട്ടിയൊരുക്കുന്ന ചടങ്ങുകൾക്കെതിരായ അവൾ അവന്റെ വിശാല മനസ്സിനൊപ്പം കൂടി. പക്ഷേ എന്ത് ചെയ്യുമ്പോഴും ഉണ്ടക്കണ്ണോടെ ഉറ്റുനോക്കുന്ന ഒരു സമൂഹം അവരെയും കുറ്റപ്പെടുത്തി. കുട്ടികൾക്ക് വിവരമില്ല, വീട്ടുകാർക്ക് വെളിവുമില്ല എന്ന് പറഞ്ഞ അതേ സമൂഹത്തിന് മുന്നിൽ ഈ സെപ്റ്റംബർ പത്തിന് പാലക്കാട് കോട്ടായി സബ് രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് വീട്ടുകാർക്കും കൂട്ടുകാർക്കും ഒപ്പം രണ്ടാളും കെട്ടി ഒപ്പുവെക്കുമ്പോൾ നാട്ടുകാർ ഓർക്കണം, കാശ് കടം മേടിച്ചും വീട് പണയം വെച്ചും ചോദിച്ച സ്ത്രീധനം കൊടുത്ത് കെട്ടിച്ചു വിട്ടാലും പല പെൺകുട്ടികളും പൊന്നിന്റെ പേരിൽ പീഡനം നേരിടുന്നതും ആത്മഹത്യ ചെയ്യുന്നതും ഈ സമൂഹം കാണുന്നതല്ലേ? ഇതിനൊരു മാറ്റം വരണമെന്നാഗ്രഹിച്ച് മുന്നിട്ടിറങ്ങുന്നവരെ അതേ സമൂഹം കുറ്റപ്പെടുത്തുകയും ചെയ്യും. പൊന്നോളം പോന്ന പെൺകുട്ടികളും പൊന്നാഗ്രഹിക്കാത്ത പയ്യന്മാരും ഇവിടെയുള്ളപ്പോ ഉപദേശിക്കാൻ വരുന്നവരോട് പോകാൻ പറ. ചിന്തകളിൽ ചേർച്ചയുള്ളവർ എന്നും ചേർന്ന് ജീവിക്കട്ടെ. അനുവിനും അനുവിനും happy married life. Happy drawing, Saneesh Divakaran.